റോട്ടറി ക്ലബ്ബിന്റെ വഞ്ചനയിൽ കടക്കെണിയിലായി നിർധന കുടുംബം. ഇടുക്കി ഈട്ടിത്തോപ്പ് സ്വദേശി അനീഷാണ് എഴുകുംവയൽ സ്പൈസ് വാലി റോട്ടറി ക്ലബിനെ വിശ്വസിച്ച് ലക്ഷങ്ങൾ കടം വാങ്ങി വീട് പണിതത്. പണം നൽകാമെന്ന് പറഞ്ഞ് പതിനൊന്ന് മാസം പിന്നിട്ടിട്ടും ഇതുവരെ തുക കൈമാറാൻ റോട്ടറി ക്ലബ്ബ് തയ്യാറായിട്ടില്ല.
ഇടിഞ്ഞു വീഴാറായ വീട്ടിൽ ദുരിത ജീവിതം നയിക്കുമ്പോൾ അനീഷിന്റെയും ഭാര്യ റിൻസിയുടെയും ഏക സ്വപ്നം അടച്ചുറപ്പുള്ള ഒരു വീട് എന്നതായിരുന്നു. രണ്ട് പെൺമക്കളെ സുരക്ഷിതരാക്കണം. ഇതിനായി മുട്ടാത്ത വാതിലുകളില്ല. ലൈഫ് മിഷനിൽ അപേക്ഷ നൽകി വർഷങ്ങൾ പിന്നിട്ടിട്ടും നടപടികൾ ഏതുമുണ്ടായില്ല. ഇതിനിടെയാണ് റോട്ടറി ക്ലബ് നിർധനർക്ക് വീട് വെച്ച് നൽകുന്നുവെന്ന വിവരം അനീഷ് അറിഞ്ഞത്. അപേക്ഷ വെച്ചതിന് പിന്നാലെ മൂന്ന് ലക്ഷം രൂപ നൽകാമെന്ന് ഭാരവാഹികൾ ഉറപ്പു നൽകി. വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനും നിർദ്ദേശം. ഇത് വിശ്വസിച്ച് പലയിടങ്ങളിൽ നിന്നായി കടം വാങ്ങിയ അനീഷ് കഴിഞ്ഞ ഒക്ടോബറിൽ വീട് പണി പൂർത്തീകരിച്ച് കയറി താമസിച്ചു. പിന്നീട് റോട്ടറി ക്ലബ് വാഗ്ദാനം ചെയ്ത തുകയ്ക്കായി സമീപിച്ചപ്പോൾ ഇവർ കൈമലർത്തുകയാണ് ഉണ്ടായത്. റോട്ടറി ക്ലബ്ബ് വഞ്ചിച്ചതോടെ അഞ്ചു ലക്ഷത്തിലധികം രൂപയുടെ കടബാധ്യതയിലാണ് നിലവിൽ അനീഷും കുടുംബവും. വീട് പണിക്കായി സാധനമെടുത്തതിന്റെ തുകകൾ വ്യാപാര സ്ഥാപനങ്ങൾക്കും നൽകാനുണ്ട്. കൂലിപ്പണിക്ക് പോയി അനീഷും ഭാര്യ റിൻസിയും ഉണ്ടാക്കുന്ന പണം ലോൺ അടയ്ക്കാൻ പോലും തികയുന്നില്ല. നിലവിൽ വിദ്യാർത്ഥികളുടെ പഠനവും മുടങ്ങുന്ന അവസ്ഥയിലാണ്. നൽകിയ അപേക്ഷകളിൽ ചിലത് പാസ്സാകാതെ വന്നതാണ് പ്രതിസന്ധി ഉണ്ടാക്കിയതെന്നാണ് എഴുകുംവയൽ സ്പൈസ് വാലി റോട്ടറി ക്ലബ്ബ് ഭാരവാഹികളുടെ വിശദീകരണം. Janam, ഇടുക്കി.